ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചക്കക്കുരുവും മാങ്ങയും വെച്ചുള്ള ഒരു നാടൻ കറി ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമേ ഒരു ചക്ക കിട്ടിയായിരുന്നല്ലോ, അധികം മൂക്കാത്തത്. അപ്പോൾ ആ ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചക്കക്കുരു നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഞാനിവിടെ കുറച്ച് കാന്താരി മുളകും കൂടി ഇടുന്നുണ്ട്. എരിവ് വേണ്ട ആൾക്കാർക്ക് ഈ മുളകൊന്ന് ഞെരടി കഴിച്ചാൽ മതിയേ. നമുക്കിത് അടുപ്പത്ത് വെക്കാം, ഒന്ന് മൂടി വെക്കാം. ചക്കക്കുരുവിന് നല്ല വേവുണ്ടാവും, ഈ അധികം മൂക്കാത്ത ചക്കയായതുകൊണ്ട്. ആ സമയം കൊണ്ട് തേങ്ങ അരച്ചെടുക്കാം. ഒരു ചെറിയ മുറി തേങ്ങ ചിരകിയതാണേ, അത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ചക്കക്കുരു വെന്തോ ഇല്ലേന്നൊന്ന് നോക്കാം. അപ്പോൾ ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. ചക്കക്കുരു വെന്ത് വരുന്നുണ്ടേ, വെന്തിട്ടുണ്ട്, അങ്ങോട്ട് ഉടഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിന് മുളക്, മുളകിൻ്റെ പൊടി ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ കാന്താരി മുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഒന്നര ടീസ്പൂൺ ഇട്ടത്. ഇല്ലെങ്കിൽ ഒരു രണ്ട് ടീസ്പൂണൊക്കെ ഇടാം. ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കണ്ണിമാങ്ങയാണേ, അതിട്ട് കൊടുക്കാം. നല്ല പുളിയുള്ള മാങ്ങയാണ്. ഒരു പുളി ഒരല്പം മുന്നിട്ട് നിൽക്കണേ ചക്കക്കുരു മാങ്ങയും വെക്കുമ്പോൾ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം കയ്യിലും കൊണ്ടേ. ഞാൻ നല്ലപോലെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് കുറുകിയും പോവണ്ട, ഈ ഉടഞ്ഞു പോവണ്ട, കുറുകിയല്ല ഉടഞ്ഞു പോവണ്ട. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ആ ജാറ് കഴുകി അല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഇതിനൊന്ന് കടുക് വറുക്കണം. നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. അപ്പം നമ്മുടെ ചക്കക്കുരു മാങ്ങയും അടുപ്പിൽ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പുറത്തെ അടുപ്പിൽ. നമുക്ക് തീ ഓഫാക്കാം. നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരല്പം കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടട്ടെ. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ചക്കക്കുരു മാങ്ങയും വെച്ചത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. എല്ലാവരും ചക്ക കിട്ടുമ്പം ചക്കക്കുരുവൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതേപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കാനും മറക്കരുത്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലതുപോലെ പൊട്ടിയിട്ടുണ്ട്. കടുക് പൊട്ടിയില്ലെങ്കിൽ ഒരു കയ്പ്പ് രസം ഉണ്ടാകുമേ, അതുകൊണ്ടാണ് കടുക് നല്ലതുപോലെ പൊട്ടണമെന്ന് പറയണേ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫാക്കാം. നമ്മുടെ ചക്കക്കുരു മാങ്ങയിലേക്കും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ thank you.